വക്കം കിഴക്കേമുക്ക് ജമാഅത്തിന്റെ നേതൃത്വത്തിൽ സൈബർ പാരന്റിംഗും ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു.
നാം ഇവിടെ ഇന്ന് വളരെ പ്രസക്തമായ രണ്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിലേക്കും അതിനെ സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിലേക്കുമായിട്ടാണ് ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. ലഹരി വിരുദ്ധത, ലഹരി വിരുദ്ധത എന്ന് പറഞ്ഞിട്ട് എല്ലായിടത്തും എല്ലാവരും സംസാരിക്കുന്ന ഒരു സബ്ജക്റ്റാണ്, അല്ലേ? മറ്റൊന്ന് സൈബർ പാരന്റിംഗ് എന്ന് പറയുന്നത്, അതായത് നമ്മുടെ സൈബർ സ്പേസിലെ ചതിക്കുഴികളെ സംബന്ധിച്ച്, അതിൽ ഉണ്ടാകുന്ന അപായങ്ങളെ സംബന്ധിച്ച് നമുക്ക് ചെറിയൊരു ബോധ്യമുണ്ടാവേണ്ട ആവശ്യകതയാണ്. അപ്പോൾ ആദ്യത്തെ സബ്ജക്റ്റിനെ കുറിച്ച് നിങ്ങൾ ഒരുപാട് ആൾക്കാരുടെ അടുത്ത് നിന്ന് കേട്ടിട്ടുണ്ടാവും. എങ്കിലും പ്രായോഗികമായി ഞങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥർ ഇത് ഫേസ് ചെയ്യുന്ന ആൾക്കാരാണല്ലോ. അപ്പൊ ഞങ്ങളുടെ അനുഭവങ്ങളിൽ നിന്ന് ഉണ്ടാകുന്ന ചില കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാനും കൂടെയാണ് ഞാൻ വന്നത്. ഏതൊരു ക്രൈം എടുത്താലും അതിന്റെ പുറകിൽ ഒരു ലഹരിക്ക് അടിമയായ ഒരുത്തന്റെ കൈകൾ, കരാളഹസ്തങ്ങൾ എന്നൊക്കെ നമ്മൾ പണ്ടത്തെ ഡിറ്റക്റ്റീവ് നോവലിൽ വായിക്കുന്നത് പോലെ അവന്റെ കൈകളുണ്ടാവും. അവനെ ഇതിന് പ്രചോദിപ്പിക്കുന്ന അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ക്രൈമിലേക്ക് പ്രചോദിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ലഹരിയുടെ ഉപഭോഗമാണ്. ലഹരി എന്ന് പറഞ്ഞാൽ പണ്ടത്തെ പോലെ കള്ളുകൂടി, എന്താ പറയുക, അക്കാനി കുടിച്ചു, അല്ലെങ്കിൽ ഇവിടുന്ന് കിട്ടുന്ന എന്താ ഒരു അരിഷ്ടം വാങ്ങിച്ചു കുടിച്ചു എന്നുള്ളതൊന്നും അല്ല. ഇപ്പോഴത്തെ ലഹരി എന്ന് പറഞ്ഞാൽ രാസപദാർത്ഥങ്ങൾ, രാസലഹരി എന്ന് വിളിക്കുന്ന സാധനങ്ങളാണ്. 290-ഓളം ടൈപ്പില് നമ്മൾക്ക് നാക്കുളുക്കി പോകുന്ന തരത്തിൽ പറയാൻ തന്നെ കിട്ടില്ല. മെത്താംഫൈറ്റമിൻ എന്നും MDMA എന്നൊക്കെ പറഞ്ഞിട്ട് പല തരത്തിൽ ലഹരി പദാർത്ഥങ്ങൾ ഇന്ന് ബ്ലാക്ക് മാർക്കറ്റിൽ ലഭ്യമാണ്. അപ്പോൾ അത് നമ്മുടെ പ്രധാനമായും കുറച്ച് ഒരു 40 വയസ്സ് പിന്നിട്ട ആൾക്കാർ അത് അവർ ലക്ഷ്യം വെക്കുന്നില്ല. കാര്യം അവരെ ലോകത്തെക്കുറിച്ചുള്ള ഒരു അറിവും അല്ലെങ്കിൽ ഒരു തിരിച്ചറിവും വന്നിട്ടുള്ള ആൾക്കാരാണ്. തിരിച്ചറിവ് എത്തിയിട്ടില്ലാത്ത യുവാക്കളെയാണ് ഈ ലഹരി മാഫിയ ഉന്നം വയ്ക്കുന്നതെന്ന് നമ്മുടെ സ്വാഗത പ്രാസംഗികനും പറഞ്ഞു. അത് ശരിയാണ്. സ്കൂൾ കോളേജ് തലങ്ങളിൽ ഒരു എട്ടാം ക്ലാസ് മുതൽ പഠിക്കുന്ന കുട്ടികളെ മിക്കവാറുമൊക്കെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഡിസ്റ്റോർട്ടഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഈ അച്ഛനും അമ്മയും വഴക്കടിച്ച് പിരിഞ്ഞു താമസിക്കുന്ന തരത്തിലുള്ള ഫാമിലിയിൽ നിന്ന് വരുന്ന കുട്ടികളെ പെട്ടെന്ന് ഇവർക്ക് കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? അമ്മയും അച്ഛനും ഐക്യത്തോടു കൂടി സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന കുടുംബങ്ങളിൽ വളർന്നു വരുന്ന കുട്ടികൾ പെട്ടെന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് എത്തിച്ചേരുന്നില്ല, അല്ലെങ്കിൽ ഈ അപായത്തിൽ ചെന്ന് പെടുന്നു.
ജമാഅത്ത് മദ്രസ ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിന്റെ ഉദ്ഘാടനം കടയ്ക്കാവൂർ police station house officer Sajin Louis നിർവഹിച്ചു. സമൂഹത്തിന്റെ ആരോഗ്യകരമായ ജീവിതത്തിന് ഭീഷണി ഉയർത്തുന്ന മഹാവിപത്തായ ലഹരിയെ തുടച്ചു നീക്കുവാൻ വേണ്ട പ്രവർത്തനങ്ങൾ തുടങ്ങണമെന്നും സജിൻ ലൂയിസ് പറഞ്ഞു. കിഴക്കേ ജമാഅത്ത് പ്രസിഡന്റ് ഷറഫുദ്ദീന്റെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ ജോയിന്റ് സെക്രട്ടറി AR Russell സ്വാഗതം ആശംസിച്ചു.